ഹായ് ഹലോ, സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ pallavi യും sethu വും ഭയങ്കര സന്തോഷത്തിൽ മുന്നോട്ട് പോവുകയാണ്. എന്നാൽ അതിനിടയിലാണ് പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്. ഇപ്പോ സേതുവിനെ കാണാനായിട്ട് ലക്ഷ്മി എത്തുകയാണ്. സേതുവിനെ വിളിച്ചറിയിച്ചു തനിക്ക് കാണണമെന്ന് ലക്ഷ്മി പറയുകയും ചെയ്തു. എന്നാൽ ലക്ഷ്മിയുടെ പെരുമാറ്റത്തിലും ഒക്കെ എന്തൊക്കെയോ പ്രത്യേകത, അതായത് എന്തൊക്കെയോ ഒളിപ്പിക്കുന്നത് പോലെ തോന്നി. അത് ശൈലജ ലക്ഷ്മിയുടെ ഭർത്താവിനോടും മകളോടും പറയുകയും ചെയ്തു. ലക്ഷ്മി എന്തൊക്കെയോ ഒളിപ്പിക്കുന്നുണ്ട്, എന്തൊക്കെയോ കാര്യങ്ങൾ അതിന്റെ ഇടയിലുണ്ട് എന്നൊക്കെ പറഞ്ഞുവെങ്കിലും അതൊന്നും കേൾക്കാനായിട്ടോ അല്ലെങ്കിൽ വിശ്വസിക്കാനായിട്ടോ അവർ തയ്യാറായിരുന്നില്ല. ആന്റിക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ ആന്റിക്ക് ഇങ്ങനെ കുറ്റം പറയുക അല്ലെങ്കിൽ അതിനിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് ആന്റിയുടെ ഒരു ഹോബിയാണ്. അപ്പൊ ഇനി പറഞ്ഞിട്ട് കാര്യം ഇല്ല എന്നാണ് ശൈലജയെ വഴക്ക് പറഞ്ഞുകൊണ്ട് ലക്ഷ്മിയുടെ ഭർത്താവും മകളും പറഞ്ഞത്. പക്ഷേ എന്തൊക്കെയോ സംശയങ്ങൾ മകൾക്ക് തോന്നിയിട്ടുണ്ട്, അമ്മ എന്തെങ്കിലുമൊക്കെ മറയ്ക്കുന്നുണ്ടോ എന്നുള്ളൊരു സംശയം. എന്നാൽ ഈ ഒരു സംഭവങ്ങൾ നടക്കുമ്പോൾ ലക്ഷ്മി അവിടെ കാത്ത് തന്റെ മകനെ കാണാനായിട്ട്, മകനെ ഒരു വട്ടമാണ് കണ്ടത്, അത് കഴിഞ്ഞിട്ട് വിവാഹം കഴിഞ്ഞതിന് ശേഷം ഇപ്പോഴാണ് കാണാൻ പോകുന്നത്. അപ്പൊ ആ ഒരു സന്തോഷത്തിലാണ് ലക്ഷ്മി. അങ്ങനെ മൂർത്തിയെ കണ്ടു, മൂർത്തിയോട് സംസാരിച്ച് മൂർത്തിയുമായിട്ടാണ് ലക്ഷ്മി പോയത്. അങ്ങനെ അവർ പകുതിക്ക് വെച്ച് അവിടെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. കുറെ കഴിഞ്ഞപ്പോൾ sethu വും pallavi യും വന്നു. ആദ്യം അവർ വരുമോ എന്നുള്ളൊരു പേടി ലക്ഷ്മിക്കുണ്ടായിരുന്നു. പക്ഷേ ഇത്രയും നാളും, അതായത് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം മാഡത്തിനെ തേടി കണ്ടുപിടിച്ച് കാണാൻ വന്ന സ്ഥിതിക്ക് ഉറപ്പായിട്ടും ഇനി വേറെ ഒന്നും ചെയ്തില്ല, അതായത് കാണാതിരിക്കത്തില്ല, ഉറപ്പായിട്ട് കാണാൻ വരും എന്ന് മൂർത്തിയും പറഞ്ഞ് ആശ്വസിപ്പിച്ചു. കുറച്ച് കഴിഞ്ഞ് വന്നു. പക്ഷെ വന്നുവെങ്കിലും sethu ലക്ഷ്മിയോട് സ്നേഹം കാണിക്കാനോ ഒന്നിനും തന്നെ sethu തയ്യാറായില്ല. കാരണം തന്റെ അമ്മ അന്ന് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം തേടി പിടിച്ച അമ്മയെ കാണാൻ പോയിട്ടും അമ്മ ഓടിച്ചു വിട്ടതല്ലാതെ എന്നെ ഒന്ന് കാണാൻ പോലും കൂട്ടാക്കിയില്ല. അത് സേതുവിന്റെ മനസ്സിൽ നല്ലൊരു വേദനയായിട്ട് തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ sethu തന്റെ അമ്മയെ കണ്ടുവെങ്കിൽ പോലും അത്ര സ്നേഹം പ്രകടിപ്പിക്കാനൊന്നും നിന്നില്ല. pallavi യുടെ നിർബന്ധത്തിലാണ് sethu അവിടെ വന്നത് തന്നെ. എന്നിട്ട് ലക്ഷ്മിയുടെ അനുഗ്രഹവും വാങ്ങിച്ചു. അനുഗ്രഹം വാങ്ങിച്ചതിന് ശേഷം അവരുടെ ആ ഒരു വിവാഹം കഴിഞ്ഞതിന്റെ സന്തോഷവും പറഞ്ഞറിയിക്കുകയും നിങ്ങളെ എല്ലാവരെയും വിളിച്ച് ആഘോഷമായിട്ട് വിവാഹം നടത്താത്തത് എന്തുകൊണ്ട് നല്ലതായി, അങ്ങനെ നടത്തിയിരുന്നു എന്നുണ്ടെങ്കിൽ സ്വന്തം മകന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ പറ്റാത്ത ആ ഒരു സങ്കടം എൻ്റെ മനസ്സിലുണ്ടായേനെ. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ലാതെ നിങ്ങൾ സ്വയം പോയി വിവാഹം കഴിച്ചത് കൊണ്ട് തന്നെ എനിക്ക് ആ സങ്കടമില്ല എന്ന് ലക്ഷ്മി പറഞ്ഞു. ആ സമയത്താണ് sethu ലക്ഷ്മിയോട് ചോദിച്ചത്, അമ്മയ്ക്ക് എന്താ സംഭവിച്ചത്? എന്നെ ഉപേക്ഷിച്ച് അമ്മ പോകണമെന്നുണ്ടെങ്കിൽ അമ്മയുടെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചത്? എന്തിനാണ് അമ്മ ഞങ്ങളെ ഉപേക്ഷിച്ചതാ, അത് അച്ഛനും പൂർണിമാമയും എന്തിനാണ് ഒന്നിച്ചത്? പൂർണിമാമ അമ്മ വിചാരിക്കുന്ന ഒരാളല്ല, അത്ര ദുഷ്ടയൊന്നുമല്ല, നല്ലൊരു സ്ത്രീയാണ്. പൂർണിമാമയും കളഞ്ഞിട്ട് അച്ഛൻ, അതായത് അമ്മയെ കളഞ്ഞ് പൂർണിമാമയെ വിവാഹം കഴിക്കണമെന്നുണ്ടെങ്കിൽ അമ്മ അച്ഛനെ ഉപേക്ഷിച്ചു പോയതാണോ അതോ അച്ഛൻ അമ്മയെ ഉപേക്ഷിച്ചതാണോ എന്ന് sethu ചോദിച്ചു. എന്നാൽ അതിനുള്ള ഉത്തരം ഞാൻ പറയാം, പക്ഷേ അതിന് ഇപ്പോഴല്ല സമയം, ഇപ്പോ എനിക്ക് പറയാൻ പറ്റത്തില്ല, പക്ഷേ ഒരു സമയം വരും, ഒരു നാൾ ഞാൻ അതെല്ലാം തുറന്നു പറയും എന്ന് ലക്ഷ്മി സേതുവിനോട് പറഞ്ഞു. പൂർണിമയാണോ തന്റെ ജീവിതത്തില് കരിനിഴലായി നിന്നത് എന്ന് സേതുവിന് അറിയണം എന്നുണ്ട്. ആരാണ് ഇതിന്റെ പിന്നിലെന്ന് സേതുവിന് അറിയണമായിരുന്നു. പക്ഷെ ലക്ഷ്മി അപ്പോ ഒന്നും പറഞ്ഞില്ല, പിന്നെ പറയാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഒരു സന്തോഷത്തിന്, വിവാഹം നടന്ന സന്തോഷത്തിന് ലക്ഷ്മി ഒരു മാല ഊരി സേതുവിന്റെ pallavi യുടെ കയ്യിൽ കൊടുത്തു. പക്ഷേ sethu അത് നിഷേധിച്ചു എങ്കിലും മൂർത്തി സേതുവിനെ പറഞ്ഞ് മനസ്സിലാക്കി, അമ്മയാണ്, അമ്മ തരുന്ന സമ്മാനം വേണ്ടാന്ന് വെക്കരുത്. ആ ഒരു സമയത്ത് തന്നെ പൂർണിമാമയുടെ കയ്യിൽ നിന്നും ലക്ഷ്മി pallavi ആ ഒരു സോറി പൂർണിമയല്ല, ലക്ഷ്മിയുടെ കയ്യിൽ നിന്നും pallavi ആ ഒരു മാല വാങ്ങി. പക്ഷേ ആ മാല അതായത് ലക്ഷ്മിയുടെ ഇപ്പോഴത്തെ ഭർത്താവ് ലക്ഷ്മിക്ക് സമ്മാനിച്ച മാലയാണ്. ആ മാലയാണ് അറിയാതെ pallavi ക്ക് ലക്ഷ്മി ഊരി കൊടുത്തത്. അത് കഴിഞ്ഞ് തിരികെ എത്തിയപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിക്കാനായിട്ട് ഇരിക്കുമായിരുന്നു. ശൈലജയുണ്ട്, ലക്ഷ്മിയുടെ മകളുണ്ട്, ഭർത്താവുണ്ട്. എല്ലാവരും ഭക്ഷണം കഴിക്കുമ്പോൾ ലക്ഷ്മി വരികയും സംസാരിക്കുകയും, എന്നാൽ രാവിലെ വെളുപ്പിനെ പോയിട്ട് ഈ പാതിരാത്രിയാണോ കയറി വരുന്നതെന്നൊക്കെ പറഞ്ഞ് ലക്ഷ്മിയെ വഴക്കുറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത്, ശൈലജ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ലക്ഷ്മിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ശൈലജയെ വഴക്കു പറയുകയായിരുന്നു മകള്. അങ്ങനെ സംസാരിക്കുന്ന സമയത്താണ് ലക്ഷ്മിയുടെ കഴുത്തിലെ മാല അവിടെ ശൈലജ ശ്രദ്ധിച്ചത്. ഏട്ടൻ വാങ്ങിയിട്ട് തന്ന മാല എവിടെ ലക്ഷ്മി എന്ന് ചോദിക്കുകയും എന്നാൽ അത് ഞാൻ ഇട്ടില്ലെന്ന് തോന്നുന്നു എന്ന് ലക്ഷ്മി പറയുകയും ചെയ്തു. എന്നാൽ ആ മാല രാവിലെ അമ്മ ഇട്ടുകൊണ്ട് പോകുന്നത് ഞാൻ കണ്ടതാണല്ലോ എന്ന് മകള് പറഞ്ഞപ്പോൾ എന്ത് പറയണമെന്ന് ലക്ഷ്മിക്ക് അറിയത്തില്ല. ആ സമയത്താണ് pallavi ക്ക് ഊരി കൊടുത്ത കാര്യം ലക്ഷ്മി ഓർമ്മിക്കുന്നത്. എന്നാൽ ആ മാല എവിടെയെങ്കിലും കൊളുത്ത് ഊരി പോയതായിരിക്കും, എവിടെയെങ്കിലും കളഞ്ഞു പോയതായിരിക്കും, പേടിക്കണ്ട, കുഴപ്പമില്ല, നമുക്ക് വേറെ വാങ്ങാം എന്നൊക്കെ പറഞ്ഞ് ഭർത്താവ് ആശ്വസിപ്പിച്ചു. എന്നിട്ട് പോയി ഫ്രഷ് ആയിട്ട് വരാനും പറഞ്ഞു. എന്നാൽ ഇതിന് ഇടയിൽ തന്നെ, അതായത് വിവാഹം കഴിഞ്ഞ് അവർ ആ ഒരു pallavi യും സേതുവിനെയും കണ്ട് തിരികെ പോകുന്നതിന് മുന്നേ തന്നെ മൂർത്തിയെ ലക്ഷ്മി കണ്ടിട്ട് പറയുന്നുണ്ടായിരുന്നു, സേതുവിന്റെ ഈ ഒരു വരുമാനം വെച്ചിട്ട് ഇപ്പോൾ അവർക്ക് എന്തായാലും ജീവിക്കാൻ പറ്റത്തില്ല, ഒരുപാട് പ്രശ്നങ്ങൾ കാണും, ഈ ഒരു വരുമാനം കുറവാണ്. എന്നാൽ സേതുവിന് കുറച്ചുകൂടി ബിസിനസ്സിൽ മെച്ചപ്പെടാനായിട്ട് പറ്റിക്കഴിഞ്ഞാൽ അത് സേതുവിന് വലിയൊരു ആശ്വാസമായിരിക്കും. അതുകൊണ്ട് മൂർത്തിയെ പറഞ്ഞ് ഏൽപ്പിക്കുകയാണ്, ഞാനാണ് പറഞ്ഞത്, അതായത് ഞാനാണ് പറഞ്ഞയച്ചെന്ന് അറിയണ്ട, ആരെങ്കിലും വിട്ട് സേതുവിനെ കണ്ട് ആ ഒരു ബിസിനസ് കുറച്ചുകൂടി ഡെവലപ്പ് ചെയ്യാനായിട്ട് സേതുവിനെ സഹായിക്കണം, അതെന്ത് ചെയ്യണമെന്ന് മൂർത്തി ആലോചിച്ചും കണ്ടും ചെയ്തോളൂ, പക്ഷേ ഇതിന്റെ പിന്നിൽ ഞാനാണെന്ന് sethu അറിയാനും പാടില്ല. അങ്ങനെ ലക്ഷ്മി എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ഏൽപ്പിച്ചതിന് ശേഷമാണ് തിരികെ വീട്ടിൽ പോയത്. പിറ്റേ ദിവസം തന്നെ ലക്ഷ്മി പറഞ്ഞ് ഏൽപ്പിച്ച ആള്, മൂർത്തിയും ലക്ഷ്മി പറഞ്ഞ് ഏൽപ്പിച്ച ആള് സേതുവിനെ കാണാൻ വേണ്ടിയിട്ട് വന്നു. കണ്ടതിന് ശേഷം ആദ്യം sethu വിചാരിച്ചത് തന്റെ ഇവന്റ് മാനേജ്മെന്റ് ആണല്ലോ, ഇവന്റ് മാനേജ്മെന്റ് കമ്പനി ആണല്ലോ, അപ്പൊ എന്തെങ്കിലും വർക്ക് തരാൻ വേണ്ടിയിട്ട് വന്നതായിരിക്കും എന്ന് sethu ആദ്യം വിചാരിച്ചു. പിന്നെയാണ് അറിഞ്ഞത് ഈ ഒരു കമ്പനി കുറച്ചുകൂടി ഡെവലപ്പ് ചെയ്യാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു, അപ്പോൾ ഒരു പാർട്ട്ണർഷിപ്പ് ബിസിനസ് തുടങ്ങാമോ എന്ന് അയാൾ ചോദിക്കുകയും ഒരു പാർട്ട്ണർഷിപ്പ് ബിസിനസ് തുടങ്ങാം, ആ ഒരു കമ്പനിക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ ചെറിയൊരു ഒരു ഓഫീസല്ലേ, അപ്പോൾ വലിയൊരു ഓഫീസ് തുടങ്ങാനുള്ള കെട്ടിടവും പിന്നെ അവിടത്തേക്ക് വേണ്ടിയിട്ടുള്ള ഫർണിച്ചറും കാര്യങ്ങളൊക്കെ ഞാൻ വാങ്ങിച്ചോളാം, പകരം സേതുവിന്റെ ആ ഒരു ഐഡിയാസ് പിന്നെ ഹാർഡ് വർക്കും ഇതിനകത്ത് വേണം, അങ്ങനെ കഠിനാധ്വാനം ചെയ്യണം, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ഒരു കമ്പനി വലിയൊരു നിലയിൽ എത്തിക്കാൻ പറ്റും എന്ന് അയാൾ പറഞ്ഞു. മാത്രമല്ല വലിയൊരു ബിസിനസ് തുടങ്ങി സേതുവിന് മെച്ചപ്പെടാൻ പറ്റും എന്നും അയാൾ പറഞ്ഞു. അങ്ങനെ പാർട്ട്ണർഷിപ്പ് ബിസിനസ് തുടങ്ങാമോ എന്ന് സേതുവിനോട് ചോദിക്കുകയും സേതുവിനത് സന്തോഷം തോന്നി സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ ഈ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് sethu pallaviക്ക് ഒരു സാരി വാങ്ങിച്ചു കൊണ്ട് വന്നു. സാരി pallaviയെ കാണിച്ചു. pallaviക്ക് ഒരുപാട് സന്തോഷം തോന്നി. പൂർണിമയും അച്ചുവും ഉണ്ടായിരുന്നു, അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കൂടാതെ തന്നെ ഇപ്പോഴത്തെ ആ ഒരു പാർട്ട്ണർഷിപ്പ് ബിസിനസിനെ കുറിച്ചും sethu എല്ലാവരോടും പറയുന്നുണ്ട്. എന്നാൽ ഇതിനിടയിൽ ഋതുവും indran ഉം വരികയും എന്നിട്ട് സാരിയുടെ കാര്യം ചോദിച്ചപ്പോൾ സേതുവേട്ടൻ വാങ്ങിച്ചു തന്നതാണെന്ന് pallavi പറഞ്ഞു. അപ്പൊ ഋതുവിനും ഇഷ്ടപ്പെട്ടു, സാരി ഇഷ്ടപ്പെട്ടു. എന്നാൽ ഇതിനിടയിൽ പറയുവാണ് സാരി pallaviക്ക് മാത്രമേ ഉള്ളൂ. പറയുമ്പോ എൻ്റെ അമ്മ എൻ്റെ സഹോദരങ്ങൾ എന്ന് പറയുമെങ്കിലും എന്തെങ്കിലും നേട്ടം വരുമ്പോ അത് ഭാര്യയ്ക്ക് മാത്രമേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ സ്നേഹം എന്നൊക്കെ പറഞ്ഞ് indran കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നോക്കി. എന്നാൽ നിന്റെ കുത്തിത്തിരിപ്പ് നിന്റെ കയ്യിൽ വെച്ചാൽ മതി, ഇവിടെ ഇറക്കാൻ നോക്കണ്ട എന്ന് sethu പറയുകയും ചെയ്തു. ഇതിനിടയിൽ തർക്കം വന്നപ്പോ pallavi പറയുവാണ്, നീ അനാവശ്യമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നോക്കരുത്, അത് നീ ഇവിടെ നിർത്തിക്കോ. ഇത്രയും നാളായി വിവാഹം, ഇപ്പോ ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞ് വിവാഹത്തിന് മുന്നേ ഇപ്പോ സേതുവേട്ടൻ എനിക്ക് സാരി വാങ്ങിച്ചത് അത് പല അർത്ഥങ്ങളും കാണും, പക്ഷേ അത് ഞങ്ങൾക്കിടയിൽ ഞങ്ങൾ നോക്കിക്കോളാം. പിന്നെ ഞങ്ങളുടെ വിവാഹത്തിന് മുന്നേ നിങ്ങളുടെ വിവാഹം കഴിഞ്ഞതാണ്. വിവാഹം കഴിഞ്ഞിട്ട് ഇത്രയും നാളായിട്ടും ഒരു കർച്ചീഫ് പോലും നിനക്ക് ഇവൻ വാങ്ങിച്ചു തന്നിട്ടില്ല. പിന്നെ നീ ഗർഭിണിയാണ്, ഗർഭിണിയായി ഇത്രയും മാസമായി, എന്നിട്ടും സേതുവേട്ടനും അമ്മയും എല്ലാവരും നിനക്ക് ആപ്പിളും ഓറഞ്ചും ഒക്കെ നിനക്ക് വാങ്ങിച്ചു തരാറുണ്ട്. പക്ഷേ ഒരു കാഷ്യൂനട്ട് പോലും, ഒരു നട്ട്സ് പോലും നിനക്ക് അവൻ വാങ്ങിച്ചു തരുന്നത് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ നിന്റെ ഭർത്താവ് നിന്നെ അത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് നിനക്ക് നിന്റെ കാര്യങ്ങളൊന്നും നോക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ ഇത്രയും പറച്ചിൽ മാത്രമേ ഉള്ളൂ സ്നേഹം, അതുകൊണ്ട് നീ കൂടുതൽ സംസാരിക്കാൻ വരണ്ട എന്ന് ഇന്ദ്രനോട് പറഞ്ഞു. അത് ഋതുവിന് വല്ലാതെ അങ്ങ് വേദനിച്ചു. ഋതു സങ്കടത്തോടു കൂടി പൊട്ടിക്കരഞ്ഞുകൊണ്ട് അകത്തേക്ക് പോവുകയും indran ദേഷ്യപ്പെട്ടുകൊണ്ട് ഋതുവിന്റെ പിന്നാലെ പോവുകയും ചെയ്തു. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. പക്ഷേ ഇനി എന്തായിരിക്കും സംഭവിക്കുക? ഋതുവിനെ ഒന്ന് ആശ്വസിപ്പിക്കാനൊക്കെ ആയിട്ട് indran ശ്രമിച്ചു, പക്ഷെ നടന്നില്ല. വലിയ പ്രശ്നമാണ് ഇപ്പൊ അവർക്കിടയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സേതുവിനെയും pallavi യും തകർക്കാനായിട്ടും കുത്തിത്തിരിപ്പുണ്ടാക്കി അവരെ വീട്ടിൽ നിന്ന് അടിച്ച് പുറത്താക്കാനൊക്കെ ആയിട്ട് നോക്കുമ്പോഴും വലിയ വലിയ തിരിച്ചടികൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഇന്ദ്രന് തന്നെയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ലക്ഷ്മിയാണ് ഇതിന്റെ പിന്നിലെന്ന് ആരും അറിഞ്ഞിട്ടില്ല. പക്ഷെ ലക്ഷ്മിയാണ് തന്റെ മകന് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത്. ആ ഒരു ഇവന്റ് മാനേജ്മെന്റ് കമ്പനി വലിയൊരു നിലയിലേക്ക് എത്താൻ പോവുകയാണ്. എന്നാൽ അതിനിടയിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് indran ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.